പടിഞ്ഞാറങ്ങാടിയിൽ 2.5 കിലോഗ്രാം കഞ്ചാവ് റോഡരികിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പടിഞ്ഞാറങ്ങാടി മാവിൻചുവടിൽ റോഡരികിലെ തട്ടുകടയ്ക്ക് സമീപത്തായി നാട്ടുകാരാണ് ഉപേക്ഷിച്ച നിലയിൽ ബാഗ് കാണുന്നത്. തുടർന്ന് നാട്ടുകാർ തൃത്താല പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തൃത്താല പോലീസ് സ്ഥലത്തെത്തി ബാഗ് പരിശോധിച്ചപ്പോഴാണ് മൂന്ന് പാക്കറ്റുകളിലായി പൊതിഞ്ഞ് ബാഗിനകത്ത് സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തുന്നത്. 2.5 കിലോ തൂക്കം വരുന്ന കഞ്ചാവാണ് ബാഗിൽ നിന്നും ലഭിച്ചത്. തൃത്താല, പടിഞ്ഞാറങ്ങാടി, പറക്കുളം, വെള്ളിയാങ്കല്ല് തുടങ്ങി സ്റ്റേഷൻ പരിധിയിലെ വിവിധ പ്രദേശങ്ങളിൽ പോലീസ് ലഹരി വിരുദ്ധ പരിശോധന ശക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ലഹരി വിൽപ്പനക്കാർ മറ്റു മാർഗങ്ങളില്ലാതെ കഞ്ചാവ് ഉപേക്ഷിച്ചതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ബാഗ് ഉപേക്ഷിച്ചവരെ കണ്ടെത്താനുള്ള പരിശോധന പോലീസ് ശക്തമാക്കിയതായി തൃത്താല എസ്ഐ സുഭാഷ് പറഞ്ഞു. കമൽ, സുജേഷ്, എസ്ഐ സുഭാഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്.
എൻഡിപിഎസിന്റെ റെയ്ഡുമായി ബന്ധപ്പെട്ട് തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധികളിൽ വെള്ളിയാങ്കല്ല്, പറക്കുളം, പടിഞ്ഞാറങ്ങാടി അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും പോലീസിന്റെ സജീവമായിട്ടുള്ള തരത്തിലുള്ള റെയ്ഡുകളും മറ്റും നമ്മൾ കണ്ടക്ട് ചെയ്ത് വരികയാണ്. അപ്പോൾ ആയതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നലെയും ഈ പരിസരങ്ങളിലെല്ലാം റെയ്ഡുകൾ കണ്ടക്ട് ചെയ്തിരുന്നു. ഇന്ന് രാവിലെ ആലിഞ്ചോട് ഭാഗത്ത് ബസ് സ്റ്റോപ്പിന് സമീപത്ത് ഒരു ബാഗ് കിടക്കുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവിടെ വന്നതാണ്. നമ്മൾ ബാഗ് പരിശോധിച്ചിരുന്നു. അതിൽ ഏകദേശം 2.5 കിലോളം കഞ്ചാവ് ആണ് കാണപ്പെട്ടത്. നമ്മുടെ പരിശോധനകളുടെ ഭാഗമായിട്ട് ഉപേക്ഷിച്ച് പോയതാണെന്ന് കരുതുന്നു. അപ്പോൾ അതായത് നമ്മൾ തുടർച്ചയായിട്ട് ഇനിയും റെയ്ഡുകളും മറ്റും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ സോഴ്സ് കണ്ടെത്താനുള്ള നടപടികളും പോലീസ് ചെയ്തു വരുന്നുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുക്കാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.